ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയണത്. അങ്ങനെ ശ്രുതി അശ്വിന്റെ കൂടെ വണ്ടിയിലേക്ക് വരുന്ന സമയത്ത് അശ്വിൻ ഒന്നും തന്നെ മിണ്ടുന്നില്ല. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, സർ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഞാനാണല്ലോ സാർ, രണ്ട് വഴക്കെങ്കിലും പറ എന്ന് പറയുമ്പോൾ അശ്വിൻ ഒന്നും തന്നെ മിണ്ടില്ല കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, സർ പ്ലീസ് സർ എന്തെങ്കിലും സംസാരിക്കുക സാർ, സാർ ഇപ്പൊ എന്നോട് സംസാരിക്കാതെ നിൽക്കാൻ തുടങ്ങിയിട്ട് 3 മണിക്കൂറായി, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് സാറിന് വഴക്കെങ്കിലും പറയാനെങ്കിലും വായൊന്ന് തുറക്ക് സാർ എന്നൊക്കെ പറയാണ്. അങ്ങനെ അശ്വിൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കാട്ടോ, കാരണം ശ്രുതിനൊന്ന് ജസ്റ്റ് ഒന്ന് തള്ളിയപ്പോഴേക്കും അശ്വിൻ അയാളെ ഇടിച്ച് പമ്പരം പോലെ ആക്കിയല്ലോ. ശ്രുതി വിഷമിക്കുമ്പോൾ അശ്വിൻ ഇത്രമാത്രം ഇറിറ്റേറ്റ് ആവാൻ കാരണം എന്താന്ന് അശ്വിൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അശ്വിൻ പെട്ടെന്ന് പറയുന്നുണ്ട്, ഷട്ടപ്പ് എന്ന് പറയുവാണ്. ഹൗ സമാധാനം, എന്റെ ദൈവമേ ഇപ്പോഴെങ്കിലും വായ തുറന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ വണ്ടി നിർത്തുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു 2 500 നോട്ടെടുത്ത് കൊടുത്ത് പറയുന്നുണ്ട്, ദേ തിരുവനന്തപുരമൊക്കെ എത്തി, നിനക്ക് ഇവിടുന്ന് പോവാണ്ട് ബസ്സോ വണ്ടിയോ ഒക്കെ മതി, ഒരു 5-6 കിലോമീറ്റർ ഉള്ളൂ, നീ എങ്ങനെയെങ്കിലും വാ, ഞാൻ പോകുവാണ്. സർ എന്താ സർ, സാർ എന്താ ഇങ്ങനെയൊക്കെ പെട്ടെന്ന്, ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, നീ എങ്ങനെയാ വെച്ചാ വാ, എനിക്കത് അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിർത്തിയിട്ട് പോകുവാട്ടോ. ശ്രുതി കരയുന്നത് കണ്ടിട്ടും അശ്വിൻ പെട്ടെന്ന് അവളെ കരച്ചിൽ ഒരിക്കലും ഞാൻ വീഴരുതെന്നൊക്കെ പറഞ്ഞ ഇതിൽ അങ്ങോട്ട് പോകുവാണ്. ആ സമയത്താണ് ശ്രുതി തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അച്ഛനിങ്ങനെ വയ്യാതെ ഹോസ്പിറ്റലിലാണെന്ന് അറിയണത്. ശ്രുതിക്ക് തങ്കൻ ചേട്ടനാട്ടോ പറയണത്, ശ്രുതി മോളെ ഇവിടെ ആരും ഇല്ല, അച്ഛനെ വയ്യാതെ എല്ലാവരും ഹോസ്പിറ്റലിലാണ്, മോൾക്ക് തന്നുള്ള കീ എനിക്ക് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ കീ മേടിച്ചിട്ട് ശ്രുതി വീട്ടിൽ കേട്ട് ഡ്രസ്സൊക്കെ മാറ്റിട്ടാണ് തിരിച്ച് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മുടെ ശ്രുതി ആകെ പൊട്ടിക്കരിഞ്ഞു പോകുവാട്ടോ. ആ സമയത്ത് അഞ്ജലിയും ആകാശമൊക്കെ കാണാൻ വരുന്നുണ്ട് ശ്രുതിയുടെ അച്ഛന്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ കരയുമ്പോൾ എല്ലാവരും പറയുന്ന വാക്കാണ്, മോളെ ശ്രുതി നീ കരയരുത്, നീ വേണം കുടുംബത്തിന് ധൈര്യം കൊടുക്കാൻ, നീയുള്ളൂ ധൈര്യം കൊടുക്കാൻ, അത് കരയല്ലേ. അങ്ങനെ എല്ലാവരും വന്നവരും പോണവരൊക്കെ അങ്ങനെയാട്ടോ പറയുന്നത്. ശ്രുതിക്കാണെങ്കിൽ ഒന്ന് വിഷമം കൊണ്ട് കരയാൻ പോലും പറ്റുന്നില്ല, കാരണം എല്ലാവരും അങ്ങനെ പറയുവാണ്. അങ്ങനെ അഞ്ജലി വരുന്നുണ്ട്, ആകാശം വരുന്നുണ്ട്. അപ്പൊ അവരും പറയും, ശ്രുതി കരയുമ്പോ പറയും, ശ്രുതി നീ ഇങ്ങനെ കരയില്ലേ, നീ വേണ്ടേ വീട്ടിലെല്ലാവർക്കും ധൈര്യം കൊടുക്കാൻ, നീ ധൈര്യശാലി പെണ്ണാണല്ലോ, നീ ഇങ്ങനെ കരയല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവരും അങ്ങനെ പറ, അമ്മായി അങ്ങനെ തന്നെയാ പറഞ്ഞ, മോളെ ശ്രുതി മോളെ നീ കരയല്ലേ, പ്രീതിക്കും അമ്മക്കും നീ വേണം ധൈര്യം കൊടുക്കാൻ, അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ അവസാനം ശ്രുതിക്ക് കരയാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായിട്ട് അവരുടെ മുമ്പിൽ. ശ്രുതി അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കും കേട്ടോ. അതിനുശേഷം ശ്രുതി പെട്ടെന്ന് വെള്ളം എടുക്കാൻ വേണ്ടി പുറത്ത് വെള്ളം എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുവാണ്. ആ സമയത്ത് ശ്രുതിക്ക് സങ്കടം സഹിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ വിങ്ങി പൊട്ടിയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അശ്വിൻ അത് വീട്ടില് അഞ്ജലിക്ക് തിരിച്ചു പോയി കഴിഞ്ഞിട്ട് അശ്വിനോട് പറയുന്നുണ്ട്, നീ വന്നോ കുഞ്ഞ, നീ അറിഞ്ഞോ ശ്രുതിയുടെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, അവള് വീട്ടിലെത്തിയിട്ടുണ്ടല്ലോ അല്ലേ എന്ന് പറയുമ്പോഴാണ് അശ്വിൻ അത് വല്ലാത്ത ഷോക്കായി പോകുന്നത്. അശ്വിൻ അപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ശ്രുതി ഇങ്ങനെ വിങ്ങി പൊട്ടാൻ പോണ സമയത്താണ് അശ്വിനെ കാണുന്നത് കേട്ടോ. അശ്വിന് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ ശ്രുതിക്ക് വല്ലാത്തൊരു സന്തോഷവും എന്തോ ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഭാരം ഇറക്കി വെക്കാനായിട്ട് ഒരാൾ വരില്ലേ, ആ ഒരു തോന്നൽ തോന്നുവാണ്. ശ്രുതി അപ്പൊ തന്നെ അശ്വിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് അശ്വിനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. സർ എല്ലാവരും എന്നെ ധൈര്യശാലി പെണ്ണ് ധൈര്യശാലി പെണ്ണ്, ഞാൻ വേണം കുടുംബത്തിന് എന്താണ് താങ്ങും തണലും ആവാന്നൊക്കെ പറയണം, എനിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ തകർന്നു പോയി സർ, എനിക്ക് സഹിക്കാൻ പറ്റില്ല സർ, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടാണ്, ഇനി അച്ഛനെയും കൂടെ നഷ്ടപ്പെട്ടാൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല സർ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊട്ടിക്കരച്ചിലാണ്. പക്ഷെ അശ്വിനെ ശ്രുതിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ശ്രുതി ഇങ്ങനെ അശ്വിനെ കെട്ടിപ്പിടിച്ച് കരയുവാട്ടോ. അങ്ങനെ അശ്വിന്റെ നെഞ്ചിൽ കരഞ്ഞുകൊണ്ട് ശ്രുതിയുടെ മനസ്സിലെ ഭാരം ഇറക്കി വെക്കുവാണ്.
പെട്ടെന്നാണ് ശ്രുതി ആലോചിക്കുന്നത്, അയ്യോ സോറി സോറി സർ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഓടിപ്പോകുക കേട്ടോ. അതിനുശേഷം അശ്വിൻ ആലോചിക്കുകയാണ്, പക്ഷേ ശ്രുതി അത്രമാത്രം വിഷമിച്ചു, പാവം അവളാകെ തകർന്നു പോയി. പക്ഷെ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ അവളോട് പറയണമെന്നുണ്ട്, ശ്രുതി നിനക്ക് ഞാനുണ്ട്, നീ വിഷമിക്കല്ലേ, എല്ലാം ശരിയാവുമെന്ന് എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ പറ്റുന്നില്ല എന്നൊക്കെ അശ്വിനും ആലോചിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ശ്രുതി നാളെ പൊട്ടിക്കഴിയുമ്പോൾ അശ്വിൻ്റെ അടുത്ത് മാത്രമേ ശ്രുതിക്ക് ആ വിഷമം ഇറക്കി വെക്കാൻ പറ്റുന്ന കേട്ടോ. അശ്വിനെ കെട്ടിപ്പിടിക്കുമ്പോൾ ശ്രുതിക്ക് വല്ലാത്തൊരു റിലീഫ് ഉണ്ടാവുന്നുണ്ട്. ആ ഭാഗം വളരെ മനോഹരമായിട്ടാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. ഇതിലെങ്ങനെയാണെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീട്ടിൽ നാളെ കാണാം. Good night, take care, bye bye.